ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അതായത് നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്തുക്കളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങളുടെ കയ്യിലുള്ള കോഴികളെയോ അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങളെയോ ഒക്കെ വിൽക്കാൻ സഹായിക്കുന്ന ഒരു വീഡിയോ നമ്മളിതിനു മുമ്പുള്ള ഞായറാഴ്ചകളിലൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ കയ്യിൽ വിൽക്കാനുള്ളത് എന്ന് വെച്ചാൽ അതിൻ്റെ വിശദമായ വിവരങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, വിശദമായ വിവരങ്ങൾ തന്നെ വേണം. അതായത് എന്താണ് നിങ്ങളുടെ കയ്യിൽ കൊടുക്കാനുള്ളത്, എത്ര എണ്ണമുണ്ട്, എത്ര പ്രായമുണ്ട്, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില, അതേപോലെ തന്നെ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, നിങ്ങളുടെ സ്ഥലം, ഇത്രയും കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉൾപ്പെടുത്തുക. അങ്ങനെ ആകുമ്പോൾ വാങ്ങാനുള്ള ആളുകൾ ഈ വീഡിയോയിൽ വന്ന് കമൻറ്റിലേക്ക് പോകുന്ന സമയത്ത് ഡീറ്റെയിൽസ് ഫുള്ള് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് ഇത്രയും കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ ഉൾപ്പെടുത്തണമെന്ന് പറയുന്നത്. അതിപ്പോൾ കോഴി തന്നെ വേണമെന്നില്ല കേട്ടോ. എന്താണ് നിങ്ങളുടെ കയ്യിൽ കൊടുക്കാനുള്ളത്? ഇനിയിപ്പോൾ പപ്പിയാണെങ്കിൽ അത്, ആട്, പശുക്കളെ വരെ നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് പലരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങളുടെ കയ്യിൽ കൊടുക്കാനുള്ളതെന്നുള്ളതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ വീഡിയോയിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി വാങ്ങിക്കാൻ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽസ്. ഇപ്പോൾ ഒരു പത്ത് കോഴിയാണ്, അല്ലെങ്കിൽ പത്ത് നാടൻ കോഴി, അല്ലെങ്കിൽ ഒരു ലവ് ബേർഡ്സാണ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ എന്താണ് വാങ്ങേണ്ടത്, എത്ര എണ്ണം വേണം എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽസും നിങ്ങളിവിടെ കമൻറ്റ് ചെയ്താൽ അപ്പോൾ അത് കൊടുക്കാനുള്ള ആളുകൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. കമൻറ്റ് ചെയ്യുമ്പോൾ വീണ്ടും ഞാൻ എടുത്തു പറയുന്നൊരു കാര്യം, കോൺടാക്റ്റ് നമ്പർ തീർച്ചയായിട്ടും അതിൽ കൂടെ ചേർക്കേണ്ടതാണ്. കാരണം എന്നാൽ മാത്രമേ നിങ്ങളിലേക്ക് ഡയറക്റ്റ് അത് എത്തുള്ളൂ. ഓക്കെ, അപ്പോൾ വിൽക്കാനുള്ളവരും വാങ്ങാനുള്ളവരും നേരെ താഴെ പോയിട്ട് കമൻറ്റ് ചെയ്തോളൂ.